സൈറയുടെയും റഹ്മാന്റെയും വിവാഹമോചന വാർത്ത പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ തങ്ങി നിൽക്കുന്ന ഒന്നാണെന്ന് തോന്നിയിട്ടുണ്ടാകാം. ഇന്നലെ കഴിഞ്ഞതുപോലെയാണ് നമുക്കിപ്പോഴും ഇവരുടെ വിവാഹ വാർത്ത കേൾക്കുമ്പോൾ തോന്നുന്നത്. AR Rahman എന്ന സംഗീത സംവിധായകൻ വിവാഹം കഴിച്ചു എന്ന് അന്നു മുതൽ വാർത്തകൾ വന്നത് പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ട്. അതിനുശേഷം ഇവരുടെ ഓരോ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും പ്രേക്ഷകർ ഓർത്തെടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ സൈറ നമുക്ക് അന്യയല്ല. സൈറ ആശുപത്രിയിലാണ് എന്ന് ഈ ഇടയ്ക്ക് വന്ന വാർത്തയിൽ പോലും പ്രേക്ഷകർ എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുന്നുണ്ട്. മുംബൈയിലേക്ക് മാറിയതിനൊരു പ്രധാന കാരണം തൻ്റെ ആരോഗ്യ പ്രശ്നമാണ് എന്നാണ് സൈറ പറഞ്ഞത്. എന്നാൽ സൈറ ഇക്കാര്യം തുറന്നു പറഞ്ഞതിന് ശേഷം പ്രേക്ഷകരെല്ലാവരും തന്നെ സൈറയുടെ എന്താണ് പ്രശ്നമെന്നാണ് ചോദിക്കുന്നത്. സൈറയ്ക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും പ്രേക്ഷകരോട് പറയണമെന്ന് അവർ ആവശ്യപ്പെടുന്നു. അതൊരു താരപത്നി എന്ന സ്നേഹമല്ല, മറിച്ച് പണ്ട് മുതൽ തന്നെ പ്രേക്ഷകർക്കറിയാവുന്ന ഒരു കാര്യമാണ്. സൈറ ഇപ്പോൾ ആശുപത്രി വിട്ടു എന്നാണ് അറിയാൻ കഴിയുന്നത്. സൈറയുടെ ആശുപത്രിവാസം അവസാനിപ്പിച്ചിട്ടുള്ള യാത്രയാണ് ഇനിയുള്ളത്. ഇനി പോകുന്നത് സൈറയുടെ കുടുംബത്തിലേക്കാണ്. സൈറയുടെ കുട്ടിക്കാലം ഏറ്റവും കൂടുതൽ ആഘോഷിച്ച ഒരു സ്ഥലത്തേക്കാണ് സൈറ മടങ്ങിപ്പോകുന്നതെന്നാണ് പറയുന്നത്. സൈറയുടെ അമ്മയും അച്ഛനുമൊക്കെ വളർന്ന സൈറയും കുട്ടിക്കാലം വെക്കേഷനൊക്കെ ആഘോഷിച്ച സ്ഥലത്തേക്ക് സൈറ മടങ്ങിപ്പോകുന്നു. ജീവനാംശം പോലും മക്കൾക്ക് നൽകിയതിനു ശേഷമാണ് സൈറ ഈ തീരുമാനമെടുത്തത്. ആരും എന്നെ കാണാൻ വരണ്ട, എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, ഞാൻ നന്നായി തന്നെ മുന്നോട്ട് ജീവിക്കും, നിങ്ങളും അതുപോലെ തന്നെ ജീവിക്കുക, അതല്ലാതെ മറ്റും ഒന്നും എനിക്ക് പറയാനില്ല. എൻ്റെ ജീവിതം നന്നായിട്ട് തന്നെ മുന്നോട്ട് പോകും, നിങ്ങളുടേതും അങ്ങനെ തന്നെ പോകണം, അതാണ് എൻ്റെയും ആഗ്രഹം, അതുപോലെ തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നതെന്ന് ഇപ്പോൾ സൈറ പറയുന്നു. സൈറയുടെ വാക്കുകളിൽ നിന്ന് തന്നെ സൈറയ്ക്ക് ഇപ്പോൾ ഒറ്റയ്ക്കുള്ള ജീവിതമാണ് വേണ്ടത് എന്നാണ് മനസ്സിലാക്കുന്ന കാര്യം. സൈറയുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിലൊന്ന് തന്നെയാണ് ഇപ്പോൾ നേരിടുന്ന വിവാഹമോചന വാർത്ത. സാധാരണ ഒരു പെൺകുട്ടിയായി ജീവിച്ചുകൊണ്ടിരുന്ന സൈറയ്ക്ക് പെട്ടെന്ന് ഒരു സെലിബ്രിറ്റി ജീവിതം ആഘോഷിക്കേണ്ടി വന്നത് താങ്ങാനാവുന്നതിലും അപ്പുറമായിരുന്നു. പുറത്ത് ഒരു ഷോപ്പിങ്ങിന് പോലും പോകാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു സൈറയ്ക്ക് ആദ്യ നാളുകൾ. എന്നാൽ അതൊക്കെ തന്നെ അതിജീവിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു Saira Banu എന്ന പെൺകുട്ടി. എന്നാൽ പിന്നീട് ഒരിക്കലും ആ ജീവിതം പഴയതുപോലെ ആയില്ല എന്ന് പറയുന്നതായിരിക്കാം സത്യം. ഒരുപക്ഷെ അത് തന്നെയായിരിക്കാം സൈറയ്ക്ക് ഏറ്റവും വലിയ വിഷമവും. ഇപ്പോൾ സൈറ ആശുപത്രി വിട്ട് തൻ്റെ മാതാപിതാക്കളുടെ അടുത്തേക്കാണ് മടങ്ങുന്നത്. ശരിക്കും പറഞ്ഞാൽ മാതാപിതാക്കളുടെ അടുത്തേക്ക് എന്നതിനേക്കാൾ ഉപരി തൻ്റെ കുട്ടിക്കാലം എവിടെ ആഘോഷിച്ചോ അവിടേക്കാണ് സൈറ മടങ്ങുന്നത്. മക്കളോടും AR റഹ്മാനോടൊക്കെ യാത്ര പറഞ്ഞിട്ടുണ്ട്. ആരോടും ദേഷ്യമില്ല, ആരോടും ഒന്നും പറയാനുമില്ല, ആരുടെയും ഒന്നും എനിക്ക് കേൾക്കുകയും വേണ്ട, പറയാനുള്ളതെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ ഓക്കെയായി വരുന്നു, എൻ്റെ ആരോഗ്യവും വളരെയധികം നന്നായി വരുന്നുണ്ട്. അങ്ങനെ നന്നായി പോകട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ നിൽക്കുന്നതെന്ന് സൈറ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.